എൻ്റെ പ്രിയപ്പെട്ട ചാനലിലേക്ക് എല്ലാവർക്കും, എൻ്റെ പ്രിയപ്പെട്ട ചാനൽ നിങ്ങളും പ്രിയപ്പെട്ട ചാനൽ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവർക്കും ചെയ്യാണ്ട് വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും വീഡിയോയിലേക്ക് welcome. നമുക്ക് സംഭവത്തിലേക്ക് കിടക്കാം. നമ്മൾ 2 ദിവസം മുമ്പൊക്കെ, ഒരു ദിവസം മുമ്പ് 2 ദിവസം മുമ്പ് ഇങ്ങനെ ഇങ്ങനെ ഒരു പത്രപ്രസ്താവനകളും മറ്റുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ സിദ്ദിഖ് പത്രപ്രസ്താവന നടത്തി. എന്താണ്? അമ്മയ്ക്ക് വേണ്ടി, അമ്മയ്ക്കിനെ അമ്മ സംഘടന പെയിൻ്റ് അടിച്ച് വെളുപ്പിക്കാൻ വേണ്ടി മൂപ്പര് പത്രസമ്മേളനം നടത്തി. അത് ആ പത്രസമ്മേളനം നടത്തിയപ്പോൾ തന്നെ അറിയാം കുറുക്കൻ്റെ ബുദ്ധിയാണ്. ഓസ്കാർ അവാർഡ് കിട്ടാൻ വേണ്ടിയുള്ള ഒരു നടനാണ് ഇദ്ദേഹം എന്നുള്ളത്. എന്ത് ഭംഗിയായിട്ട് അഭിനയിക്കുന്നത്. അവനാൻ്റെ കാലിലെ മന്ത് മണ്ണിയെ പൂത്തി വെച്ച് വഴികൂടെ പോണ ആളെ മന്ദാല മന്ദാല എന്ന് വിളിച്ച് അങ്ങനെ വിളിക്കുന്ന സ്വഭാവമാണ് ഈ സിദ്ദിഖിൻ്റെ കയ്യിൽ. സിദ്ദിഖ് ഒരു മാന്യനാണെന്ന് ഞാൻ വിചാരിച്ചത്. നല്ലൊരു മനസ്സാണ്, നല്ലൊരു അയാളുടെ സംസാരം കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നിൽക്കണ മരം ചാഞ്ഞു വരും അദ്ദേഹത്തിൻ്റെ അടുത്ത്. ഇപ്പം നമുക്ക് സംശയം തോന്നണു, ഇദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ ഇയാൾ ചവിട്ടി കൊന്നാന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വിശ്വാസം അങ്ങനെ തോന്നണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഭാര്യ എന്ത് സുന്ദരിയാണെന്നറിയാം. കാണാൻ നല്ല സുന്ദരി, ഒരു നാട്ടുമ്പുറത്തുകാരി, എന്ത് നല്ല സ്റ്റൈലാണ് കാണാനായിട്ട്. ഒരു സിനിമയിലെ യാതൊരു, അവരെ തറവാട് തന്നെ വലിയൊരു തറവാടാണ്. അങ്ങനെയുള്ളൊരു ഭാര്യ ആത്മഹത്യ ചെയ്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആത്മഹത്യയാക്കി പലതും പറയുന്നുണ്ട്, ചവിട്ടി കൊന്നാന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതിലൊക്കെ സത്യമുണ്ടോ എന്ന് ജനം സംശയിച്ചു പോയാൽ ജനത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് സംഭവത്തിലേക്ക് കടക്കാം. ഓരോ ദിവസവും ഓരോന്ന് ഓരോന്നാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഇപ്പോൾ പത്രസമ്മേളനം വിളിച്ച് എല്ലാ പത്രക്കാരും അതുപോലെ ചാനലുകാരും പറഞ്ഞു നോക്കുന്നത് ആരാണ്? രേവതി സമ്പത്ത്. രേവതി സമ്പത്ത് എന്ന് പറഞ്ഞുള്ള ഒരു മോഡലിംഗ് ആണ് ആ കുട്ടി. അപ്പോൾ ആ ഒരു കുട്ടി ഇപ്പോൾ സിദ്ദിഖ് ചെയ്ത കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിരിക്കാം മാധ്യമങ്ങളോട്. അതും എന്താ ഉണ്ടായേ ഏതാ നമുക്കൊന്ന് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ഈ സിദ്ദിഖ് ഈ പെൺകുട്ടിക്ക് ഈ ഫേസ്ബുക്കിലൂടെയാണ് പരിചയപ്പെടുന്നത്. ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ടിട്ട് സിദ്ദിഖ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഫേസ്ബുക്കിൽ ചാറ്റ് ചെയ്യണ്. അപ്പോൾ ആ പെൺകുട്ടിക്ക് തോന്നിയത് സിദ്ദിഖോ, അതെങ്ങനെയാവുക, അത് ശരിയാവില്ലല്ലോ, സിദ്ദിഖാണെന്ന് ആൾക്ക് സംശയം. ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്ന ഒരു മെസ്സേജാന്ന് വിചാരിച്ചിട്ട് ആ പെൺകുട്ടി റെസ്പോണ്ട് ചെയ്തില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് സിദ്ദിഖ് തന്നെയാണെന്ന്. അപ്പോൾ പറഞ്ഞു, അങ്ങനെ ഇവർ തമ്മിൽ പരിചയപ്പെട്ടു. അപ്പോൾ അങ്ങനെ സിദ്ദിഖിൻ്റെ പല പടങ്ങളും കണ്ട അഭിപ്രായങ്ങൾ പറഞ്ഞു, സിദ്ദിഖ് ഇങ്ങടെ അഭിപ്രായങ്ങൾ പറഞ്ഞു, ഒരു വലിയ ഫ്രണ്ട്സായി. അപ്പോൾ ഈ കുട്ടിയുടെ എന്താ, അപ്പോൾ +2 കഴിഞ്ഞിരിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ഈ സമ്പത്ത്, രേവതി സമ്പത്ത് അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നിനക്ക് മോഡലിങ്ങിനേക്കാളും നല്ലതാണ് സിനിമ, നിനക്ക് സിനിമയിൽ ചാൻസ് തരാം, നിനക്ക് നല്ല അതിനുള്ള ഭാവിയുണ്ട്, നല്ല സ്ട്രക്ചറാണ്, നല്ല കാണാൻ ഭംഗിയുണ്ട്, ഈ ചെറുപ്പകാലത്ത് തന്നെ സിനിമയിൽ വന്നു കഴിഞ്ഞാൽ നല്ല പേരും പ്രശസ്തി എടുക്കാം എന്നൊക്കെ വ്യാമോഹിച്ച് പറഞ്ഞ് എന്തുണ്ടായി, ഒരു ദിവസം പറഞ്ഞു ഒരു ഓഡിഷൻ ഉണ്ട് മസ്കറ്റ് ഹോട്ടലിൽ, അപ്പോൾ അവിടെ നീ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഓഡിഷനിൽ നിന്നെ ഞാൻ ഒരു നായികയാക്കിയിട്ട് സിനിമയിലേക്ക് കയറ്റാം എന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടീനെ വിളിച്ച് ഈ മസ്കറ്റ് ഹോട്ടലിലേക്ക് വരാൻ പറയണത്. അങ്ങനെ ഈ പെൺകുട്ടി അവിടെ ചെല്ലണ്. അങ്ങനെ അവിടെ ഒരു ഓഡിഷനും ഇല്ല, ഒരു തേങ്ങയും ഇല്ല, ഇല്ലാത്ത ഫേക്കായിട്ടുള്ളൊരു സംഭവം പറയണത്. കുറേ ഓഡിഷൻ നടത്തിയിട്ടിപ്പോൾ കുറേ സ്ത്രീകളെ വെട്ട് സിനിമാക്കാർ ചതിക്കുന്നുണ്ട്. അത് വേറെ കാര്യം, അത് നമുക്ക് വീണ്ടും ഒരു വീഡിയോയിൽ വേറെ പറയാം. ഇത് ഈ സംഭവം പറയാം. അങ്ങനെ മസ്കറ്റ് ഹോട്ടലിൽ വന്നു, അവിടെ റൂമിൽ വന്നിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടിക്ക് മനസ്സിലായി എന്തോ ഇവിടെ പ്രശ്നമുണ്ടല്ലോ, ഒന്നും കാണാനില്ല, ക്യാമറ കാണാനില്ല, മറ്റത് കാണാനില്ല, ആൾക്കാരെ കാണാനില്ല, ഈ പെൺകുട്ടി മാത്രം. അപ്പോൾ പറഞ്ഞു നമുക്കൊന്ന് കുറച്ച് നേരം സംസാരിക്കാം റൂമിൽ ഇരുന്നിട്ട്, അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നമുക്ക് സംസാരിക്കാൻ കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഈ പെൺകുട്ടീനെ അവിടെ വിളിച്ച് സംസാരിക്കുന്നത്. സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സിദ്ദിഖ് ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശരിക്കും നമ്മുടെ നാടൻ ഭാഷേനെ പറയാൻ നല്ലത്, വെറുതെ ഇംഗ്ലീഷും മലയാളമൊന്നും പോയി എടുക്കേണ്ട കാര്യമില്ല, നമുക്ക് മലയാളം തന്നെ എടുക്കാം. ഈ പെൺകുട്ടിയുടെ മുമ്പിൽ വെച്ചിട്ട് ഇദ്ദേഹം ഈ നമ്മൾ വാണടിക്കാൻ തുടങ്ങിയെന്നാണ് പറയണത്. അത് കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടീനെ ബലാത്സംഗം ചെയ്തു, ക്രൂരമായി ബലാത്സംഗം ചെയ്തു. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും ഇദ്ദേഹത്തിന് ഒരു പരിപാടി രണ്ട് പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇയാൾ ഇതിന് ഈ പെൺകുട്ടിയുടെ മുമ്പിൽ വെച്ച് പെൺകുട്ടി കാണില്ല, ഇയാൾ ഇരുന്നിട്ട് വാണടിക്കാൻ തുടങ്ങി ഈ സിദ്ദിഖ്. അതുകൂടി ഈ പെൺകുട്ടി പറഞ്ഞു, എത്ര വൃത്തികെട്ടവനാണെന്ന് നോക്കിയാൽ ഈ സിദ്ദിഖിൻ്റെ ഈ സ്വഭാവം. ഇതൊക്കെ ലൈംഗിക വൈകൃതമാണ് ഈ കാണിക്കുന്നത്. നമ്മൾക്കിപ്പോൾ ഇങ്ങനെ ഒരു സ്ത്രീകളൊന്നും ഇല്ലാണ്ടായിരിക്കുന്ന സമയത്തൊക്കെയാണ് നമ്മളിങ്ങനെയുള്ള മാസ്റ്റർബേഷനോ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇത് ഈ സ്ത്രീ മുമ്പിൽ ഉണ്ടായിട്ട് പോലും അതിനെ കാണിച്ചുകൊണ്ട് ഇദ്ദേഹം വാണടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വൃത്തികേടാന്ന് നോക്കി. നമ്മളീ പറഞ്ഞതല്ല വൃത്തികേട്, അദ്ദേഹം ചെയ്തതിലാണ് വൃത്തികേട് കേട്ടോ. നമ്മൾ പറഞ്ഞാൽ നിങ്ങൾ ആരും അതിലൊരു വിഷമം തോന്നണ്ട. നമുക്ക് ആ ഭാഷ ഉപയോഗിക്കാൻ അങ്ങനെ തന്നെയാണ് ഉപയോഗിക്കാൻ പറ്റുക, അതുകൊണ്ട് ഉപയോഗിക്കുന്നതാണ്. അല്ലാണ്ട് ഇതൊന്നും ഒരു വൃത്തികെട്ട ഭാഷയല്ല, ഇതൊക്കെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുപോട്ടെ. അങ്ങനെ ഈ സ്ത്രീനെ അതുപോലെ ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞു, നീ ഇനി ഈ കാര്യങ്ങളൊന്നും പുറത്തു പോയി പറയാൻ നിൽക്കണ്ട, പുറത്തു പോയി പറഞ്ഞാൽ തന്നെ നിന്നെ ആരും വിശ്വസിക്കില്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഈ കുട്ടി പോയി പുറത്തു പോയി പല ആൾക്കാരോടും ഹെൽപ്പ് ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോൾ ഒരാൾ പോലും ഇതിന് സപ്പോർട്ടായിട്ട് നിന്നില്ല. കാരണം എന്താണ്, ഈ സിദ്ദിഖ് വലിയ നടനാണ്. ഒരു സ്ത്രീ ഇങ്ങനെ ഒരു കേസിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ തോലുരിച്ച് കളയും. അതുപോലെ തന്നെ സിനിമാ സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ടൊക്കെ ഒരുപാട് ബന്ധമുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിൽ അത് പേടിച്ച് എരണ്ട് അത് അവിടെ ഇരുന്നു. പറ്റിയതാ പറ്റി, ഇനി നമുക്ക് ഇങ്ങനെ പറ്റണ്ടല്ലോ എന്ന് വിചാരിച്ച് ഈ സിദ്ദിഖിൻ്റെ ക്രൂര മുഖം കണ്ടാണ് ഈ രേവതി സമ്പത്ത്. അങ്ങനെ ആ കുട്ടി അങ്ങനെ കുറച്ച് കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചു, അങ്ങനെ മോഡലിംഗായി ഇപ്പോൾ ഒക്കെ കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് 2 ദിവസത്തെ മുമ്പുള്ള പത്രസമ്മേളനം കണ്ടപ്പോഴാണ് ഈ പെൺകുട്ടിക്ക് അങ്ങോട്ട് എരച്ചു കയറിയത്. എന്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ അതൊക്കെ ക്രൈമാണ്, അതൊക്കെ ശിക്ഷിക്കപ്പെടേണ്ട കുറ്റങ്ങളാണ് എന്ന് ഇയാളിരുന്ന് വിളിച്ച് പറയുന്നുണ്ട്. ഈ വിളിച്ച് പറയണ കേട്ടപ്പോൾ ഈ പെൺകുട്ടിക്ക് തോന്നി ഇതെല്ലാം ചാനലിൽ വന്ന് തുറന്ന് പറയണം, ഇദ്ദേഹത്തിൻ്റെ മുഖം മാന്തി കീറണം എന്ന് പറഞ്ഞിട്ട്. ശരിക്ക് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നട്ടപ്പാതിരിക്ക് സൂര്യനുദിച്ച് കഴിഞ്ഞാൽ പല മാന്യന്മാരും മുഖം മൂടി അഴിഞ്ഞു വിടും. അതേപോലെ തന്നെയാണ് ഈ സിദ്ദിഖിൻ്റെ കാര്യം. ഈ സിദ്ദിഖ് ഇത്രയും തേച്ച് വെളുപ്പിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഇയാളുടെ നല്ല മനസ്സായിട്ട് തോന്നി. അയാളുടെ സംസാര രീതിയൊക്കെ കണ്ടപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ജോമോൾ എന്ന് പറഞ്ഞിട്ട് ഒരു ഈ സംഘടനയിൽ ഇപ്പം വലിയ സ്ഥാനത്ത് എത്തിയിരിക്കുക. ആ ജോമോള് പറഞ്ഞതെന്ന് വെച്ചാൽ, അതേ എൻ്റെ വാതിലുമ്മൽ ആരും വന്ന് ഇന്നവരെ മുട്ടിയിട്ടില്ല, സിനിമാ ലോകത്ത് അങ്ങനെ ഒരു സംഭവം നടക്കുന്നില്ല, ഒരു നടനോ അല്ലെങ്കിൽ അതിൻ്റെ ഡയറക്ടറോ പ്രൊഡ്യൂസറോ ഒരു സ്ത്രീയുടെ വാതിലും മുട്ടില്ല. അങ്ങനെ ഈ ഒരു അഭിഹിതം എന്ന് പറഞ്ഞ ഒരു സംഭവം നമ്മുടെ സിനിമാ മേഖലയിൽ ഇല്ല. ഇതൊക്കെ നുണ പറയുന്നതാണ്, ആൾക്കാർ നുണ പറയുന്നതാണ്. അല്ലാണ്ട് ആൾക്കാരെ പൊതുജന മധ്യത്തിൽ നമ്മുടെ നടന്മാരെയും നടികളെയും വളരെ മോശക്കാരായി ചിത്രീകരിക്കാൻ വേണ്ടി അവരുടെ കുശുമ്പ്, കുറ്റബോധം, അവർക്ക് ഈ സിനിമയിൽ വലിയ ഹീറോ ആവാത്തതിനുള്ള വിഷമം ഇതൊക്കെ കൂടിയിട്ട് വെറുതെ ആരോപണം ഉന്നയിക്കണമെന്നാണ് പറഞ്ഞത് ജോമോള്. എന്തിട്ടാ ഈ ജോമോള്? മുമ്പ് തന്നെ ഈ സ്ഥാനത്തേക്ക് വരാനായിട്ട് ഒരു യോഗ്യതയില്ലാത്തൊരു നടീന് ഇപ്പൊ സിനിമയുമില്ല. എന്നിട്ട് പിന്നെ എന്തിനാ ഈ പെൻഷൻ പറ്റി പോയ ആൾക്കാരൊക്കെ ഈ സംഘടനയിൽ എടുത്തു വച്ചിരിക്കുന്നത്? അതെനിക്ക് മനസ്സിലാവാത്തത്. അപ്പൊ സിദ്ദിഖിന്റെ ഒപ്പം നിന്നിട്ട് തള്ളി വിടുന്നുണ്ട്. അതിന് ശരിക്കും ഉഷാരായി ഇന്ന് ശരിക്ക് കിട്ടി, ഈ ജോമോൾക്ക് കിട്ടി. നിങ്ങളത് കണ്ടിട്ടുണ്ടാവും, അസലായിട്ട് പറഞ്ഞു കൊടുത്തു. നമ്മളതിനത് റിപ്പീറ്റ് ചെയ്യുന്നില്ല എന്ന് മാത്രം. നമ്മളിപ്പോൾ സിദ്ദിഖിന്റെ കാര്യം പറയണത്, സിദ്ദിഖിന്റെ കാര്യം നമുക്ക് പറയാം. അപ്പോൾ ഈ സിദ്ദിഖ് ശരിക്കും പറഞ്ഞ ആള് മാന്യനൊന്നല്ല. ഈ പെൺകുട്ടീനെ ഇതുപോലെയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് ഇത് പുറത്ത് പറഞ്ഞുള്ള ഒരൊറ്റ കാര്യം. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ ഇല്ലാത്ത ഓഡിഷൻ്റെ പേരും പറഞ്ഞ് സിദ്ദിഖ് എത്ര പേരെ ഏതെല്ലാം ഹോട്ടലിൽ കൊണ്ടുപോയി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഇനി അവരൊക്കെ പുറത്ത് പറഞ്ഞാലേ നമുക്ക് അറിയുള്ളൂ. ഇതൊക്കെ നമ്മൾ പറയണത് എങ്ങനെയാ? ഇവരൊക്കെ ക്യാമറയുടെ മുമ്പിൽ നിന്ന് പറയുമ്പോൾ മാത്രമാണ് ഇവരൊക്കെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാവണത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടി പറയുന്നുണ്ട്, എനിക്കിത് കേസെടുക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലൊരു പ്രശ്നം ഉണ്ടാക്കാനോ എനിക്ക് താല്പര്യമില്ല. പക്ഷെ അങ്ങനെ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ തന്നെ ഇത് സ്ത്രീ ഇഷ്ടപ്പെട്ട് കൊടുത്തതല്ല. ഈ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട് ബലാത്സംഗമാണ്, ഇത് സ്ത്രീ പീഡനമാണ്. ഈ സ്ത്രീകൾക്ക് ഇത്രയും പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു പറയുന്ന നമ്മുടെ ഗവൺമെൻറ് ഇതിനെതിരെ എന്ത് ചെയ്യും എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞ അമ്മ സംഘടനയിൽ നിന്ന് സിദ്ദിഖിനെ പുറത്താക്കണം. അതുപോലെ തന്നെ സിദ്ദിഖിനെതിരെ കേസെടുത്ത് സിദ്ദിഖിനെ ജയിലിലാക്കണം. അതാണ് വേണ്ടത്, അതാണ് ചെയ്യേണ്ടത്. സ്ത്രീക്ക് പരാതി ഉണ്ടോ ഇല്ലേ അത് രണ്ടാമത്തെ കാര്യമാണ്. സ്ത്രീ പീഡനം നടന്നോ, ഇന്ന ഹോട്ടലിൽ സ്ത്രീ പീഡനം എത്ര കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്നോ, അത് ഈ സ്ത്രീ തുറന്ന് പറഞ്ഞോ, അപ്പോൾ എന്താണ് ഈ കേസിൻ്റെ വകുപ്പ് വരണത്? പോസ്കോ കേസായിട്ട് വരും. ഈ സ്ത്രീക്ക് +2 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ചെറുപ്പപ്രായമാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെ ഒരു പീഡനം നടന്ന ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിദ്ദിഖിന് ശരിക്കും പോസ്കോ നിയമത്തിലാണ് ഈ കേസിൻ്റെ വകുപ്പ് വരിക. അപ്പോൾ അതാണ് നമ്മളിത് ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്നും വന്നില്ലെങ്കിൽ തന്നെ ഈ സിദ്ദിഖ് ഈ അമ്മ സംഘടനയിൽ ഇരുന്ന് ഇങ്ങനെ തള്ളിവിടാനായിട്ട് എന്താണ് അദ്ദേഹത്തിനുള്ള യോഗ്യതയുള്ളത്? എന്ത് ഇതാണുള്ളത്? അതിൽ മാന്യൻ, അന്തസ്സായുള്ള മാന്യൻ ശരിക്കും പറഞ്ഞ ജഗദീഷാണ്. ഇതിന് അവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ് എന്ന് പറഞ്ഞാലും തിരുവനന്തപുരത്ത് പത്രസമ്മേളനം നടത്തി കഴിഞ്ഞ് ആ പത്രസമ്മേളനം കണ്ട് അപ്പം തന്നെ പത്രസമ്മേളനം അതിനുള്ള മറുപടി കൊടുത്തുള്ള ആളാണ് നമ്മുടെ ജഗദീഷ്. അപ്പോൾ ഇതിൽ ഏറ്റവും നല്ല മനുഷ്യൻ, ഏറ്റവും മനോഹരമായി സംസാരിച്ച് സിദ്ദിഖിനെ പൊളിച്ചടക്കിയിട്ട് ഇപ്പം ഇങ്ങനെ ഒരു പീഡന കേസും കൂടി വന്ന നിലയ്ക്ക് സിദ്ദിഖ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഘടനയിൽ നിന്ന് രാജിവെച്ച് അമ്മ ശരിക്കും പറഞ്ഞാൽ പിരിച്ചുവിടുക വേണ്ടത്. സകല പീഡന വീരന്മാരും ഇപ്പോൾ അമ്മ സംഘടനയിലുണ്ട്. ഇപ്പോൾ ഇതിന് മുമ്പിരുന്ന സംഘടനയിലത്തെ ആളെ കാര്യം പറഞ്ഞ് നമ്മൾ കേട്ടല്ലോ. നമ്മുടെ ഇടവേള ബാബു തൃശ്ശൂർക്കാരനാണ്. അദ്ദേഹം എന്താ പറഞ്ഞേ? സ്ത്രീകളുടെ ശരീരം ഇങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഞാൻ കൊണ്ടുപോയി ആർക്കെങ്കിലും പങ്കുവയ്ക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ അമ്മ സംഘടനയിൽ എടുക്കാന്നാണ് പറയണത്. അമ്മ സംഘടനയിൽ ഒരു മെമ്പർഷിപ്പ് കിട്ടാൻ ഞാൻ ചില്ലറ കാര്യമില്ല. അനശ്വരനായ നടൻ സത്യൻ്റെ മകൻ അതിൻ്റെ ഉള്ളിലൊരു മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട് എത്ര ദിവസം കാത്തിരുന്നു, എത്ര മണിക്കൂർ കാത്തിരുന്നു, എത്ര മാസം കാത്തിരുന്നു, എത്ര കൊല്ലം കാത്തിരുന്നു, അദ്ദേഹത്തിന് കൊടുത്തില്ല. കാരണം എന്താണ്? വയസ്സാം കാലത്ത് ഇങ്ങോട്ട് കയറി വന്നിട്ട് ഞങ്ങളുടെ കാശെടുത്ത് അയാൾക്ക് തരണം, അയാൾ വലിയ സത്യൻ്റെ മോനാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വേണ്ടാന്നാണ് പറഞ്ഞത് നമ്മുടെ ഇടവേള ബാബു. അപ്പോൾ അവർക്ക് സ്ത്രീകൾ എന്ത് ചെയ്ത് ശരീരം കൊടുത്തു കഴിഞ്ഞാൽ മെമ്പർഷിപ്പ് കൊടുക്കാം. അനശ്വരനായ നടൻ്റെ മകൻ നായകനായിട്ട് എത്ര പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിനൊരു മെമ്പർഷിപ്പ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ സമ്മതിച്ചില്ല. അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളുടെ ഒരു കയ്യോട്ടത്തിന് വേണ്ടിയിട്ടല്ല, എൻ്റെ അച്ഛൻ്റെ ഒരു അമ്മ സംഘടന എന്ന് പറയുമ്പോൾ അതിൽ കയറിയിരിക്കുന്ന എനിക്കൊരു എൻ്റെ ഒരു അഭിമാനമാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കയ്യും കാലും പിടിച്ചത്. ഒരു രക്ഷയില്ല, അവർക്കൊന്നും കൊടുക്കില്ല. നിങ്ങളൊക്കെ ഒരു കാര്യം ചെയ്യ്, രണ്ട് ഒരു പെണ്ണായിട്ട് വരിക, പെണ്ണായിട്ട് വന്നാൽ നിങ്ങൾക്ക് സംഘടനയിൽ കിട്ടും, നിങ്ങൾ ആണുങ്ങൾക്ക് ചെന്ന് കഴിഞ്ഞാലൊന്നും കിട്ടില്ല. അപ്പോൾ ഇനി ഇതിൻ്റെ ആരൊക്കെയാണ് സിദ്ദിഖിനെതിരെ നമുക്ക് ഇനി പരാതികളായിട്ട് വരിക എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിച്ച് കാത്തിരിക്കാം. അതുവരെ നമുക്ക് ഈ വീഡിയോ അവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നന്ദി, നമസ്കാരം.